കേരളത്തിൽ വീണ്ടും തീവ്ര മഴയ്ക്ക് സാധ്യത. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അപകട മേഖലകളിൽ താമസിക്കുന്നവർ ആവശ്യമെങ്കിൽ മാറി താമസിക്കണമെന്നും അറിയിച്ചു. അണക്കെട്ടുകളുടെ താഴെ താമസിക്കുന്നവർ അണക്കെട്ടുകളിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തണമെന്നും അറിയിച്ചു. മലയോര മേഖലകളിലേക്കുള്ള രാത്രി സഞ്ചാരം പൂർണ്ണമായും ഒഴിവാക്കണമെന്നും അറിയിച്ചു. ശ്രീലങ്കയ്ക്ക് സമീപം രൂപപ്പെട്ട ചക്രവാത ചുഴി ഇപ്പോൾ കന്യാകുമാരിക്ക് സമീപം നിലനിൽക്കുന്നു. ഇതിന്റെ സ്വാധീന ഫലമായി കേരളത്തിലെ തെക്കൻ ജില്ലകളിൽ മഴ ശക്തി പ്രാപിക്കും. വൃഷ്ടിപ്രദേശത്ത് ശക്തമായ മഴ ലഭിക്കുന്നതിനാൽ മുല്ലപ്പെരിയാർ ഡാമിൽ ജലനിരപ്പ് ഉയർന്നു. ജലനിരപ്പ് നൂറ്റി മുപ്പത്തെട്ട് അടിയിൽ എത്തിയതിനാൽ നാളെ രാവിലെ പത്ത് മണിക്ക് ഡാമിന്റെ ഷട്ടർ ഘട്ടം ഘട്ടമായി തുറന്ന് ജലം പുറത്തേക്ക് ഒഴുക്കും. പെരിയാർ നദിയുടെ ഇരു കരകളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചു.